സിറിയയിൽ ഇസ്രായേലിനെതിരെ തുർക്കി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഒരു മുഖ്യ ശത്രു സിറിയ എന്ന് പറയുന്ന ദേശത്തിന്റെ അകത്ത് അതിക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്ത് നമ്മുടെ സംസ്കാരത്തെ തന്നെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഇനിയും കണ്ണടച്ച് നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല. ശത്രുപക്ഷത്തെ ഇല്ലാതാക്കുകയോ നാട് കടത്തുകയോ ചെയ്യുക എന്നുള്ളത് തുർക്കിയുടെ അനിവാര്യമായിരിക്കുന്ന കടമയാണ് എന്ന തരത്തിലാണ് ഉർദുഗാൻ ഈ വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇതോടുകൂടി സിറിയക്കകത്ത് പുതിയൊരു യുദ്ധ ഭീതി നിലനിൽക്കുന്നു എന്ന് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. പറയുന്ന കാര്യം, സിറിയ പറയുന്ന കാര്യം, ഈ തുർക്കി പറയുന്ന കാര്യം, സിറിയ വീണതിന് ശേഷം ഏറെക്കുറെ ശാന്തമായ ഒരു അന്തരീക്ഷം കുറഞ്ഞ ദിവസങ്ങൾ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു. ഭരണമാറ്റം വിമതപക്ഷത്തെ ഏൽപ്പിച്ചുകൊണ്ട് ആദ്യത്തെ സിറിയൻ ഭരണ സിറിയൻ പ്രസിഡന്റ് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട സൈനികരും നിലവിലുള്ള വിമതപക്ഷവും സംയുക്തമായ രീതിയിൽ സമാധാനമായിരിക്കുന്ന ഒരു ഭരണം നിർവഹിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ട് വിമതപക്ഷത്തിനെ തങ്ങൾ സഹായി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സഹകരണ അടിസ്ഥാനത്തിലുള്ള ഒരു സർക്കാർ അവിടെ വരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ശക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടി സിറിയ ഇസ്രായേൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുകയും അന്താരാഷ്ട്ര മേഖലയിൽ പോലും അതിർത്തി നിർണയിച്ച ഗോലാൻ കുന്നിന്റെ പ്രദേശം കൈയടക്കി അതിന്മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു ഇസ്രായേൽ. രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറോളം കിലോമീറ്റർ വൈദൂരത്തിൽ സിറിയയുടെ ഭൂമി പിടിച്ചെടുക്കുകയും അത് അവിടെ അവരുടെ ഭൂപ്രദേശമാണ് എന്ന് സ്ഥാപിക്കാനുള്ള പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തു. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സിറിയയുടെ മുൻ പ്രസിഡന്റ് അസദിന്റെ കൈവശത്തിലുണ്ടായിരുന്ന സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ട് അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അത് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ആയുധ സംഭരണ മേഖലയും എല്ലാം ആക്രമിച്ച് അതിശക്തമായിരിക്കുന്ന നാശനഷ്ടങ്ങൾ സിറിയക്കുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ നടത്തിയത്. പല മുന്നറിയിപ്പുകളും ഇസ്രായേൽ നൽകിയിട്ടുണ്ടെങ്കിൽ അത് അതവർ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ ഒരു രാജ്യത്തിന്റെ സൈനിക ആ സൈനിക സംവിധാനത്തെ ഇല്ലാതാക്കുന്ന പ്രവൃത്തി അനുശൂദ്യം തുടരുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആയതിനാൽ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണം മാറ്റി പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരുന്നതിൽ തുർക്കി വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ആ അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതും തങ്ങളുടെ ബാധ്യതയാണ്.
അതിൽ ആദ്യം പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്ററോളം ചുറ്റളവിൽ ഇസ്രായേൽ പിടിച്ചെടുക്കുന്ന പിടിച്ചെടുത്തിരിക്കുന്ന ദേശത്ത് നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം എന്നുള്ളതാണ്. അവിടെ അത്രയും കിലോമീറ്റർ വൈദൂരത്തിൽ അവിടെ ആധിപത്യമാക്കിയിട്ടുണ്ടെങ്കിലും ചെറിയ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ പിന്മാറ്റം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. ഈ ഭാഗത്തുനിന്ന് പിന്മാറുക എന്ന് മാത്രമല്ല, ഗോലാൻ കുന്നിന്റെ പ്രദേശം യു എൻ സഭയുടെ അണ്ടറിൽ നിൽക്കുന്ന പ്രദേശം അത് അവർക്ക് വിട്ടുകൊടുക്കുകയും സിറിയയുടെ ഭൂപ്രദേശത്തിന്റെ ഭാഗമായിട്ടുള്ള ഗോലാൻ കുന്നിന്റെ പ്രദേശം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനം അടിയന്തരപരമായ രീതിയിൽ ഇസ്രായേൽ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരെ തുരത്താൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ തങ്ങൾ ചെയ്യുമെന്നാണ് ഉർദുഗാന്റെ ഭീഷണി. രണ്ട് മൂന്ന് വിഷയം സിറിയയുമായിട്ട് ബന്ധപ്പെട്ട ഉർദുഗാനുണ്ട്. അതിലൊന്ന് കുർദുകളുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ്. പതിനഞ്ച് ലക്ഷത്തോളം കുർദുകളാണ് തുർക്കിയിലുള്ളത്, ഇരുപത്തഞ്ച് ലക്ഷത്തോളം സിറിയയിലുണ്ട് എന്ന് കണക്കാക്കുന്നു. ഇവര് മുഴുവനുള്ളത് സിറിയയുടെയും തുർക്കിന്റെയും അതിർത്തി ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് ആ ദേശത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു രാഷ്ട്ര സംവിധാനം വേണമെന്ന് പല ഘട്ടങ്ങളിലും കുർദുകൾ പറയുകയും അമേരിക്ക അവർക്ക് പിന്തുണ നൽകുകയും അമേരിക്കയുടെ പിന്തുണ കാരണത്താൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷം തുർക്കിയിൽ പല ഘട്ടങ്ങളിലും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ കുർദുകൾക്കാണ് അമേരിക്കയുടെ പിന്തുണ. അവർക്ക് ആയുധപരമായും സായുധപരമായും സാമ്പത്തികപരമായും രഹസ്യമായ രീതിയിലുള്ള വലിയ സഹായം അമേരിക്ക ചെയ്യുന്നു. അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇസ്രായേലും സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാമർശവും ഇതിന്റെ ഭാഗമായിട്ട് പറയുന്നു. പക്ഷെ അത് ഉർദുഗാൻ പറഞ്ഞതല്ല എന്നുള്ള റിപ്പോർട്ട് വേറെയും വന്നിട്ടുണ്ട്. എന്തിനാണ് ഇസ്രായേൽ സഹായിക്കുന്നത് ചോദിച്ചാൽ കുർദുകളുള്ള പ്രത്യേക താല്പര്യമല്ല, കുർദുകൾ തുർക്കിക്കെതിരാണ്. തുർക്കിയുടെ സൈനിക ശക്തിയിൽ ഇടപെടാൻ വേണ്ടിയിട്ട് കുർദുകൾക്ക് സാധിക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇത് കുർദുകളെയും സഹായിക്കുന്നു. ഇവിടെ സിറിയയിലെ അസദിന്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ആ രാജ്യത്ത് ഭരണം പിടിച്ചെടുക്കപ്പെട്ട വിമതപക്ഷത്തെ എന്തിനാ ഇസ്രായേൽ സഹായിക്കുന്നത്? ഇസ്രായേൽ സഹായിക്കുന്നത് വിമതപക്ഷത്തോടുള്ള താല്പര്യം കൊണ്ടല്ല, ആ രാജ്യം ശക്തമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടായാൽ തങ്ങൾക്ക് ഏത് സമയത്തും അതിലിടിച്ചു കയറാൻ വേണ്ടി പറ്റും. കാര്യം അവിടെ ഇറാൻ വലിയ സ്വാധീനവും വലിയ ശക്തിയുമുണ്ട്, അവരുടെ ആയുധ സംവിധാനങ്ങളും ആയുധ ഫാക്ടറികളുമുണ്ട്. അത് അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ സിറിയക്ക് വളരെ എളുപ്പമാണ്. ലെബനാനെ ആക്രമിക്കും പോലെ തന്നെയാണ്, അതിർത്തിയുമായിട്ട് പങ്കിടുന്ന പ്രദേശമായതുകൊണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുമ്പോൾ തങ്ങൾക്കത് ഗുണപരമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഇസ്രായേൽ കണക്ക് കൂട്ടിയത്. പക്ഷെ അവർക്കത് മണ്ടത്തരമാണ്. തുർക്കി പറയുന്ന കാര്യം ശക്തമായിരിക്കുന്ന ഈ പ്രതിരോധം ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ തുർക്കി നടത്തുമെന്നാണ്. അങ്ങനെ വരുന്ന സമയത്ത് സിറിയൻ മേഖല ശക്തമായിരിക്കുന്ന ഒരു യുദ്ധമേഖലയായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ തുർക്കിയും ഇസ്രായേലും തമ്മിൽ പോരടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ യമനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇസ്രായേലിനെ ആക്രമിക്കുക വളരെ എളുപ്പമാണ്. പ്രതിരോധം മുഴുവൻ സിറിയ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കും എന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാര്യം സിറിയയിൽ ഇസ്രായേലിന് പരാജയമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ സിറിയയിൽ തുർക്കിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമം ഇസ്രായേൽ നടത്തും. ഇസ്രായേലിനെ പരാജയപ്പെടുത്താനുള്ള ശക്തമായിരിക്കുന്ന ശ്രമവും കാര്യങ്ങളൊക്കെ തുർക്കി ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു യുദ്ധം കഴിയുന്ന സമയത്ത് മറ്റൊരു യുദ്ധം ഉണ്ടാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മേഖലയിൽ വിജയിച്ചെടുക്കുക അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. ഇവിടെ ഇറാന്റെ നിർണായ നിലപാടും അതോടൊപ്പം തന്നെ തുർക്കിയുടെ നിലപാടും ഈ റഷ്യയുടെ നിലപാടും വളരെ നിർണായകമാണ്. തുർക്കി ഈ രണ്ട് വിഭാഗങ്ങളുമായി, രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ തുർക്കിക്ക് ഇറാനും വാഗ്ദാനം ചെയ്തു, അതോടൊപ്പം തന്നെ റഷ്യയും വാഗ്ദാനം ചെയ്തു. ഈ രണ്ട് വാഗ്ദാനവും ഈ വലിയ രീതിയിലുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കാൻ വേണ്ടി തുർക്കിയെ പ്രേരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള ഒരു സംഘർഷാവസ്ഥ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പൂർണ്ണതയിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രയാസമാണ്. യുദ്ധം എവിടെയും എത്താതെ, ബന്ദിമോചനം എവിടെയും എത്താതെ, ഹമാസിനെ ഇല്ലാതാക്കുന്ന പ്രഖ്യാപനങ്ങൾ എവിടെയും എത്താത്ത രീതിയിൽ വല്ലാത്ത രീതിയിൽ ചക്രശ്വാസം വലിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ ഇസ്രായേലിനുള്ളത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സിറി തുർക്കിയുമായിട്ടൊരു സംഘർഷാവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഈ ഒരു നില നിലയു നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് ഇതിനെ എങ്ങനെ പ്രതി ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടണം എന്ന കാര്യത്തിൽ അമേരിക്കയും രണ്ടഭിപ്രായമാണ്. തുർക്കിയെ പിണക്കാൻ പറ്റൂല, ഇസ്രായേലിനെ പിണക്കാൻ പറ്റൂല. സിറിയയിൽ ആധിപത്യം ഉണ്ടാക്കാനുള്ള തുർക്കിയുടെ ശ്രമം പരാജയപ്പെടുത്തുകയോ തളർത്തുകയോ ചെയ്താൽ അത് പിന്നീട് തുർക്കിയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിനെ സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ ഈ വിഷയത്തിൽ ഇടപെടാൻ അവർക്കും പ്രയാസമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുർദുകളുമായിട്ടുള്ള വിഷയത്തിൽ വീണ്ടും വീണ്ടും അമേരിക്ക അവരെ സഹായിക്കുന്നതിലുള്ള പ്രയാസങ്ങൾ തുർക്കി തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമേ ഈ ഇറാഖിന്റെ പ്രസിഡന്റ് ഇതിൻ്റെ ഇടയിൽ അമേരിക്കയുടെ സൈനികരോട് തങ്ങളുടെ രാജ്യം വിട്ടു പോകണമെന്ന് പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദമായിരുന്നു. തങ്ങൾക്ക് തൽക്കാലം അമേരിക്കയുടെ സൈനികരുടെ സഹായം ഇറാഖിൽ ആവശ്യമില്ല, നിങ്ങളിവിടെ തുടർന്നിടത്തോളം കാലം ഞങ്ങൾക്ക് പ്രശ്നമില്ലാത്ത രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിൽ ഏർപ്പെടേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ രാജ്യം വിട്ടു പോകണം. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികരുമായി അതിൻ്റെ കവചിത വാഹനങ്ങളും സംവിധാനങ്ങളുമാണ് ഇപ്പോൾ ഇറാഖിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇത് വിട്ടുപോയിക്കൊണ്ട് ഞങ്ങളെ മോചിപ്പിക്കണമെന്ന് ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും തത്തുല്യമായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് നേരിട്ട് അപേക്ഷിച്ചതാണ്. അപ്പോൾ ഇറാനുമായിട്ടുള്ള സംഘർഷാവസ്ഥ തുടരുന്നതിൽ അങ്ങ് താല്പര്യമില്ല എന്ന് ഇറാഖ് പറഞ്ഞതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഈ ഒരു വാക്കും വന്നത്. അതോടുകൂടി വലിയ പ്രതിസന്ധി ഇറാഖിൽ അമേരിക്കക്കുണ്ടായിരിക്കുന്നു എന്നുള്ളതും അതിന് തൽ അതിന് തുല്യമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് സിറിയയിൽ. തുർക്കിയാണ് യുദ്ധം തുടങ്ങുന്നതെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാകുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് സിറിയയെ മോചിപ്പിക്കുക, സുരക്ഷിതമായിരിക്കുന്ന ഒരു രാജ്യമാക്കി അതിനെ മാറ്റുക എന്നുള്ളത് തുർക്കിയുടെ ആവശ്യമാണ്. അതിനുള്ള ശ്രമങ്ങൾ തുർക്കി ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ആദ്യത്തെ പോലെ തന്നെ ഇസ്രായേൽ കടന്നു കയറിയുള്ള വലിയ അക്രമമില്ല. അക്രമമില്ല എന്ന് പറഞ്ഞാൽ ആകാശ നിരീക്ഷണം തുർക്കി ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ഇസ്രായേലിന്റെ വിമാനങ്ങൾ ആകാശത്തിലൂടെ, സിറിയൻ ആകാശത്തിലൂടെ വട്ടമിട്ട് പറന്നാൽ വെടിവെച്ച് വീഴ്ത്താൻ തന്നെയാണ് തുർക്കി തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിവരം അറിയാവുന്നത് കൊണ്ട് ഇസ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിമാനങ്ങളൊന്നും ഇപ്പോൾ വലിയ രീതിയിൽ ആക്രമണം നടത്താൻ വേണ്ടി സിറിയയിലേക്ക് പ്രവേശിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ അവർ തുടങ്ങി വെച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാശത്തിനാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.